ഇതാ ഇതാണ് കേട്ടാ ഇവിടുത്തെ അവസ്ഥകളും കാര്യങ്ങളും ഒക്കെ. തട്ടല്ലേ, ആൾക്കാർ കയറുന്നതിന്റെ ബുദ്ധിമുട്ട് കണ്ടോ? കണ്ടാ, ഇതുപോലെ വലിയ ഷിപ്പിൽ നിന്ന് ചെറിയ ഷിപ്പിലോട്ട് ആൾക്കാരെ കയറ്റുന്നതിന്റെ ആ ഒരു ബുദ്ധിമുട്ടാണ്. ഇതിൽ കുഞ്ഞുങ്ങളുണ്ടാവും, വലിയ ആൾക്കാരുണ്ട്, പ്രായം ചെന്നവരുണ്ട്, രോഗികളുണ്ട്. നമുക്കൊന്നും മനസ്സിലാവത്തേ ഇല്ല അവരുടെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും. രാവിലെ ഉറക്കത്തിൽ കിടന്നപ്പോഴത്തേക്കേ അനൗൺസ്മെന്റ് കേട്ടതാണേ, ബ്രേക്ക്ഫാസ്റ്റിന്റെ ടൈമായി, കഴിക്കാനുള്ളവരെല്ലാവരും ചെല്ലാൻ. അപ്പൊ പിന്നെ വേറെ ഒന്നും നോക്കിയില്ല, ഉറക്കത്തിൽ നിന്ന് എണീറ്റ് നേരെ ബ്രഷും ചെയ്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഫസ്റ്റ് ക്ലാസ്സിലെ മെസ്സിൽ വന്നേക്കാണേ. ഇതാ അത്യാവശ്യം നല്ല സെറ്റ് കാര്യങ്ങളൊക്കെയാണ്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള സ്ഥലത്താണ്. കാണുന്നുണ്ടാവുമല്ലോ അല്ലേ? ഇന്ന് എന്തൊക്കെയാ കഴിക്കാനായിട്ട്? ദോശ, ബ്രെഡ്, മുട്ട.
Dosa, bread, egg, chutney, butter, jam.
Okay okay. അപ്പോൾ ഇതാ ഇത്രയും മെനുകളാണ് കേട്ടോ ഉള്ളത്. ദോശ, ബ്രെഡ്, ബട്ടർ, ജാമ്, മുട്ട, അങ്ങനെ കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും കിട്ടുന്നത് വെച്ച് നമുക്ക് തൃപ്തിപ്പെട്ട് നമുക്ക് ആഹാരം കഴിക്കാൻ പോയിട്ട്, കാരണം നല്ല വിശപ്പുണ്ട്, രാത്രി കഴിച്ചതല്ലേ. പോണം.
Good bell ಬಾ.
അപ്പോൾ ഇതാ ഇത്രയും ഐറ്റംസ് ആണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നമുക്ക് കഴിക്കാം. ഫസ്റ്റ് ദോശയിൽ തന്നെ ട്രൈ ചെയ്യാം. ദോശ കൊള്ളാം കേട്ടോ, നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന അതേ ഒരു ടേസ്റ്റിലുള്ള ദോശയും കാര്യങ്ങളൊക്കെ തന്നെ. അപ്പോഴേ നമ്മളിതാ ഇപ്പം ഉള്ളത് ഏറ്റവും മുകളിലാണേ, ക്യാപ്റ്റൻ ഇരിക്കുന്ന സ്ഥലത്താണ് കേട്ടാ. അപ്പൊ അതിന്റെ അകത്തെ കാഴ്ചകളൊന്ന് കാണാൻ പറ്റുമെങ്കിൽ നമുക്കൊന്ന് കണ്ടാലാ. അപ്പൊ ഇതാ ഇതൊക്കെയാണ് കേട്ടാ ഇവിടുത്തെ ഇതിനകത്തെ കാഴ്ചകൾ ഇതൊക്കെയാണ്. ഞാനിപ്പോ ഉള്ളത് ഇതാ നമ്മുടെ ഈ ഷിപ്പിന്റെ ക്യാപ്റ്റന്റെ കൂടെയാണ് കേട്ടാ. എന്താണ് സാർ യൂണിഫോമിലല്ലാത്തോണ്ട് വീഡിയോ എടുത്തോളാൻ പറഞ്ഞതാണ്.
ഇത് ഷിപ്പിൻ്റെ റഡാർ എന്ന് പറയും. റഡാർ ടാർഗറ്റ്സ് ഒക്കെ ഷിപ്പ് പോകണല്ലോ, ഒരു ഷിപ്പ് പോണത് ടാർഗറ്റ്സ് കിട്ടാൻ വേണ്ടിയിട്ട്. കിൽട്ടാൻ പോകുന്ന ഷിപ്പ് കുറേ ദൂരെ കാണില്ല, പക്ഷെ നമുക്ക് ലോങ് റേഞ്ച് കാണാം. പിന്നെ വേറെ എഞ്ചിൻ കൂട്ടാൻ ഇത് ബോ ത്രസ്റ്റ്.
Slow, half, full, stop.
ആ Engine speed കൂട്ടും നമ്മുടെ ആക്സിലേറ്റർ. ഇത് സ്റ്റിയറിങ്
ഇതിലിപ്പോ ഓട്ടോമാറ്റിക് ആണല്ലേ?
ഓട്ടോമാറ്റിക് ഇപ്പോൾ ഒന്നും ചെയ്യണ്ട. സ്പീഡ് കുറയ്ക്കുമ്പോൾ സ്റ്റിയറിങ്.
എക്യുപ്മെന്റ്സ്.
ഇതിന്റെ ഓയില് ഇതിന്റെ ഓയിലും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നമ്മള്?
ഇത് ചാർട്ട് ചാർട്ട് ടാങ്ക് അടിയിൽ ടാങ്ക്സ് ഉണ്ട്. ടാങ്ക് ടാങ്ക്
എന്തോ ഇതിലെന്ത് ഓയിലാണ്?
ഡീസലാണ് സാധാരണ.
ഡീസൽ തന്നെയാണല്ലേ? സാധാ ഡീസൽ ഓയിൽ.
ബാക്കി ഷിപ്സിലൊക്കെ ഹെവി ഓയിൽ ഹെവി ഓയിൽ എന്ന് പറഞ്ഞ ഓയിലുണ്ട്. അത് ശുദ്ധീകരിച്ച് ഡീസൽ ഓയിലാക്കി.
ഓ, അങ്ങനെയാണല്ലേ.
ഇത് കറക്റ്റ് ഡീസൽ ഓയിൽ. മറ്റേത് ഹെവി ഓയിൽ യൂസ് ചെയ്യും
ഉം.
വലിയ ഷിപ്സിന്.
ഇതൊക്കെ എന്താണ് ചാർട്ട് എഴുതി വെച്ചേക്കുന്നതാണ്? ആ പോർട്ട് കൊച്ചി.
ഓരോ പോർട്ടിൽ എത്ര ആൾക്കാർ ഇറങ്ങി, എത്ര ആൾക്കാർ കയറി.
ഓ, അങ്ങനെ ഡീറ്റെയിൽസ് ഉണ്ടല്ലേ.
ഇത് എക്സിസ് ചാർട്ടാണ്. ആ, ഇത് വെച്ചിട്ടാണ് നമ്മൾ സൂം ചെയ്ത് ഓരോ കാര്യങ്ങൾ.
ഡിസ്പ്ലേ. ഓ,
ഇപ്പോൾ കവരത്തി എവിടെയാണ്, അഗത്തി എവിടെയാണ്. നമ്മൾ അമേരിക്ക പോയിക്കൊണ്ടിരിക്കുക. അമേരിക്ക പോയി രണ്ട് മണിക്കൂർ, ടു അവേഴ്സ്.
അമേരിക്ക എത്ര മണിയാകുമ്പോൾ എത്തും? ഉം.
ഇവിടെ ഒരു മണിക്കൂർ ഇവിടെ എത്തും.
അമേരിക്ക രണ്ട് മണിക്ക് എത്തുള്ളൂ അല്ലേ?
രണ്ട് മണിക്കൂർ കഴിഞ്ഞെത്തും, ടെൻ തേർട്ടിക്ക്.
രണ്ട് മണിക്കൂർ, ടെൻ തേർട്ടിക്ക്. അപ്പം നമുക്ക് ചിലപ്പോൾ അവിടെ ആയിരിക്കും ഇറങ്ങേണ്ടത്, അമേലി.
ആ ആ മോർണിംഗ്. ശരി.
ഉം, ശരി.
എന്താണ്?
അപ്പം ഷിപ്പിൻ്റെ അകത്ത് കയറി ക്യാപ്റ്റൻ്റെ അടുത്ത് പോയി ഷിപ്പ് മൂവ് ചെയ്യുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ കണ്ട് അതിനുശേഷം എന്താ വീണ്ടും ഇവിടെ വന്നിരിക്കുകയാണേ. ഒരു കോഫി കുടിക്കാൻ വേണ്ടി വന്നതാണേ. ഇതിനകത്ത് വലിയ ചാർജൊന്നും ഇല്ല കേട്ടോ. നോർമൽ നമ്മുടെ നാട്ടിലൊരു കോഫിക്ക് എത്രയാണോ അത് മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് കോഫി സ്ട്രോ ഇട്ട് കുടിക്കാൻ വേണ്ടി നിൽക്കുന്നു, അല്ലെങ്കിൽ കോഫി കുടിക്കൂല. എന്താ
സബ്സ്ക്രൈബ് ഇവിടുത്തെ വീഡിയോസ് ആണല്ലോ പോസ്റ്റ് ആയിട്ട്.
ഉം. ഇതിലേ വന്നു കഴിഞ്ഞാൽ ഓരോ സ്ഥലത്തൂടെ വരുമ്പോഴത്തേക്കും നോക്കി വന്നില്ലെങ്കിൽ വഴി മാറി പെട്ടുപോകും. എന്നെ കാണാത്തോണ്ട് ഇവർ രണ്ടുപേരും കൂടെ ഇൻഫർമേഷനിൽ പോയി വിളിച്ചു പറഞ്ഞിട്ടാണ് കേട്ടോ എന്നെ കിട്ടിയത്. ഈ ഒരു പോർഷൻ വരുന്നത് ഹോസ്പിറ്റൽ ആണ് കേട്ടോ. Restricted area, no unauthorised person എന്നാണ് എഴുതിയേക്കുന്നത്. ദാ ഈ ഈ ഒരു പോർഷൻ എന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലിൻ്റെ ഫീമെയിൽ വാർഡാണ്, കാണുന്നുണ്ടാവുമല്ലോ. ദാ ഇത് കംപ്ലീറ്റ് ഷിപ്പിനകത്ത ഹോസ്പിറ്റൽ ഫെസിലിറ്റീസും കാര്യങ്ങളും ഒക്കെയാണേ. ആ ഇതാണ് കേട്ടോ ഇവിടുത്തെ ഹോസ്പിറ്റലിന്റെ ഫെസിലിറ്റീസ് കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പൊ നമ്മളും ഷിപ്പിൽ നിന്ന് ഇറങ്ങി. അപ്പോഴേ നമ്മളും ഷിപ്പിൽ നിന്ന് ഇറങ്ങാൻ പോവേണേ. അയ്യോ, എന്നെ കളഞ്ഞിട്ട് പോയോ? പോയി കേട്ടോ, ഷിപ്പ് പോയി, ആള് ഫുള്ളായി ഷിപ്പ് പോയി. അപ്പൊ ഇനി അടുത്തതിൽ പോവാം. ഉം, ഒരു പെട്ടി ഞാനും മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാരും പോയെന്ന് തോന്നുന്നു. അപ്പൊ അടുത്ത ഷിപ്പ് വന്നിട്ടുണ്ടായിരുന്നു, സോറി അടുത്ത ചെറിയൊരു ബോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനകത്താണ് നമ്മൾ കേറിയത്. അപ്പൊ ആദ്യം ഉള്ളവരെല്ലാരും അങ്ങ് എത്തി കേട്ടോ. അപ്പൊ ഞാൻ മാത്രമേ ലാസ്റ്റ് ഇതിനകത്ത് നമ്മുടെ കൂട്ടത്തിൽ വന്നതിലുള്ളു. അപ്പോഴ് പോവാമേ ഇവിടെ നിന്ന് നേരെ.
ശരിക്കും പറഞ്ഞാൽ എന്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഇതാ ഉൾക്കടലിലൂടെ ഇങ്ങനെ പോകുന്ന ഒരു ബോട്ട് യാത്ര എന്ന് പറയുന്നത്. അടിപൊളിയാണ്. പക്ഷെ ഉള്ളിന്റെ ഉള്ളിൽ ചെറിയൊരു ടെൻഷൻ ഉണ്ട്. കാരണം എനിക്ക് നീന്താൻ അറിയത്തില്ല. ഇതിലിരിക്കുന്നവരെ എല്ലാവർക്കും നീന്താനൊക്കെ അറിയുന്ന ആൾക്കാരാണ്. ഞാൻ പടച്ചവനെ കുഴപ്പമൊന്നുമില്ലാതെ എന്തായാലും എക്സ്പീരിയൻസ് പൊളിയാണ് കേട്ടാ. അപ്പൊ നമ്മളിതാ വെസ്റ്റ് സൈഡ് ജെട്ടിയിൽ എത്തിയേക്കാണ്. അപ്പൊ ഇനി ഇവിടുന്ന് ഈ ഒരു ബോട്ടിൽ നിന്ന് ഇറങ്ങണം. ഇറങ്ങി അടുത്ത് നമുക്ക് മീറ്റ് ചെയ്യാനുള്ള ആളിനെ കണ്ടുപിടിക്കണം. അത് കഴിഞ്ഞിട്ട് നേരെ അവരുടെ റൂമിലേക്ക്. അപ്പൊ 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 നമ്മളിതാ ബോട്ട് ജെട്ടിയിലെത്തി. നമ്മള് ഷിപ്പിന്റെ അവിടെ നിന്ന് ഒരു ബോട്ടിൽ വന്നിറങ്ങിയിട്ട് രണ്ടാമത് വീണ്ടും ഒരു ബോട്ടിൽ കയറിയൊക്കെയാണ്. എന്നിട്ട് ഇതാ നമുക്ക് പോവാനുള്ള ദ്വീപിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണേ. പോവാനുള്ള ദ്വീപിന്റെ പേരും ഡീറ്റെയിൽസും ഒക്കെ പറയാം. ആ ദ്വീപിൽ ചെന്ന് ഇറങ്ങിയതിന് ശേഷം പറയാം കേട്ടാ. അപ്പൊ നമ്മളിപ്പോ രണ്ടാമത്തെ ഷിപ്പിൽ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്.
പിന്നെ ചിലപ്പോ അവിടെ
അപ്പോഴും നമ്മളിപ്പോൾ ഉള്ളത് കടമത്താണ്. കടമത്ത് നമ്മൾ ബോട്ടിൽ നിന്ന് ഇറങ്ങി നമ്മുടെ പറഞ്ഞേക്കുന്ന റൂമിലേക്ക് പോവുകയാണേ.